നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് wind energy and related topics ആണ്. ഓക്കെ, ആദ്യം വിൻഡ് എന്താണെന്ന് നോക്കാം. വിൻഡ് എന്താണ്, വിൻഡ് എനർജി എന്താണ്, വിൻഡ് എനർജി എങ്ങനെയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഡിസ്കഷൻ ടോപ്പിക്. ഓക്കെ, അപ്പോ വിൻഡ് എന്ന് പറഞ്ഞാൽ എയർ ഇൻ മോഷനെയാണ് വിൻഡ് എന്ന് പറയുന്നത്. അപ്പൊ വിൻഡ് എനർജി നമ്മൾ എടുക്കുവാണെങ്കിൽ വിൻഡ് എനർജി ഒരു ക്ലീൻ ഫോം ഓഫ് എനർജിയാണ്. അത് മാത്രമല്ല റിന്യൂവബിൾ സോഴ്സ് ഓഫ് എനർജിയാണ്. റിന്യൂവബിൾ സോഴ്സ് എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Renewable source of energy means നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നതിനനുസരിച്ച് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വീണ്ടും തിരികെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എനർജി അല്ലെങ്കിൽ സോഴ്സിനെയാണ് റിന്യൂവബിൾ സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത്. ഇനി വിൻഡ് എങ്ങനെയാ ജനറേറ്റ് ആവുന്നത്? ഈ സൺ സണ്ണിന്റെ ഹീറ്റ് കാരണം എർത്തിന്റെ അറ്റ്മോസ്ഫിയറിൽ അൺഈവൻ ഹീറ്റിംഗ് സംഭവിക്കുന്നുണ്ട്. അത് മാത്രമല്ല പ്ലാനറ്റ്സിന്റെ റൊട്ടേഷൻ കാരണവും ഈ പറയുന്ന പോലെ അൺഈവൻ ഹീറ്റിംഗ്, എർത്തിന്റെ അറ്റ്മോസ്ഫിയർ അൺഈവൻ ആയിട്ട് ഹീറ്റ് ചെയ്യും അല്ലെങ്കിൽ ഡിഫറൻഷ്യൽ ഹീറ്റിംഗ് സംഭവിക്കുന്നുണ്ട്. അത് കാരണമാണ് വിൻഡ് ജനറേറ്റ് ആവുന്നത്. ഇനി വിൻഡ് എനർജി നമ്മൾ എങ്ങനെയാ ഹാർനസ് ചെയ്യുന്നത്? വിൻഡ് ടർബൈൻസ് യൂസ് ചെയ്തിട്ടാണ് വിൻഡ് എനർജി ഹാർനസ് ചെയ്ത് ഇലക്ട്രിസിറ്റി നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വിൻഡ് ടർബൈൻസ് യൂസ് ചെയ്തിട്ട് വിൻഡിന്റെ കൈനറ്റിക് എനർജിയെ മെക്കാനിക്കൽ എനർജി ആക്കി കൺവേർട്ട് ചെയ്യുന്നു. എന്നിട്ട് ഈ ടർബൈൻസ് ഓൾട്ടർനേറ്ററുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. സോ ഓൾട്ടർനേറ്ററിലോട്ട് മെക്കാനിക്കൽ ഇൻപുട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇലക്ട്രിക്കൽ എനർജി കിട്ടുന്നു. ഓക്കെ, അപ്പോ വിൻഡ് ടർബൈൻസിൽ റോട്ടേഴ്സ് ഉണ്ടായിരിക്കും. റോട്ടർ എന്ന് പറയുന്നത് ടർബൈന്റെ റൊട്ടേറ്റിംഗ് ബ്ലേഡ്സ് ആയിരിക്കും. സോ ആ ബ്ലേഡ്സ് റൊട്ടേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ആ ബ്ലേഡ്സ് റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന പോലെ മെക്കാനിക്കൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൻഡ് ആ മെക്കാനിക്കൽ എനർജി ഇലക്ട്രിക്കൽ എനർജി ആക്കി ഓൾട്ടർനേറ്റർ യൂസ് ചെയ്ത് കൺവേർട്ട് ചെയ്യപ്പെടും. ഈ വിൻഡ് ടർബൈൻസ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് moderate to high wind speeds ആണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ അറൌണ്ട് ഒരു five to twenty five metre per second wind speed ആണ് ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, ആൻഡ് വിൻഡ് എനർജി എന്ന് പറയുന്നത് ഇൻസ്റ്റലേഷൻ കോസ്റ്റ് കൂടുതലാണെങ്കിലും പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ കോസ്റ്റ് കുറവാണ്. അതുപോലെ തന്നെ ഫോസിൽ ഫ്യൂൽസിന്റെ ഡിപ്പെൻഡൻസ് നമുക്ക് കുറേയധികം കുറയ്ക്കാൻ പറ്റും.
ആൻഡ് ഡ്രോബാക്ക് എന്ന് പറഞ്ഞ് നോക്കുവാണെങ്കിൽ വൈൽഡ് ലൈഫിന് ചെറുതായിട്ട് ഹാം ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും വിൻഡ് ടർബൈൻസിന്റെ ഫങ്ഷനിങ്. അതുപോലെ തന്നെ വിൻഡ് ടർബൈൻസ് റൊട്ടേറ്റ് ചെയ്യുന്നത് കൊണ്ട് നോയിസ് പൊല്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് നോക്കാം. ഇപ്പം വിൻഡ് എനർജിയുടെ ബെനിഫിറ്റ്സ് നമ്മൾ നോക്കുവാണെങ്കിൽ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, ക്ലീൻ എനർജിയാണ്. കാരണം യാതൊരു തരത്തിലുള്ള പൊല്യൂഷനും ഇവിടെ കോസ് ചെയ്യുന്നില്ല. വിൻഡ് എനർജി ഇലക്ട്രിക്കൽ എനർജിയാക്കി കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് നടക്കുമ്പോഴത്തേക്കും എൻവയോൺമെന്റൽ പൊല്യൂഷൻ യാതൊരു തരത്തിലും, environmental pollution in the sense poisonous gases അതൊന്നും റിലീസ് ചെയ്യുന്നില്ല. സോ അതൊരു ക്ലീൻ എനർജി എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജിയാണ്. റിന്യൂവബിൾ എനർജി മീൻസ് ഡിപ്ലിനിഷ് ചെയ്യാത്ത, സോറി ഡിഗ്രേഡ് ചെയ്യാത്ത അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുന്നതിനനുസരിച്ച് കുറവ് വരാത്ത രീതിയിൽ വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി, അതിനെയാണ് റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത്. വിൻഡ് ഉള്ളിടത്തോളം കാലം വിൻഡ് എനർജി നമുക്ക് ലഭ്യമാണ്. ഓക്കെ, ഇനി കോസ്റ്റ് എഫക്റ്റീവ് ആണ്. കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയാൻ കാരണം ഇപ്പൊ നമ്മൾ വിൻഡ് ഫാം ഒരു പർട്ടിക്കുലർ ഏരിയ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ റിസോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്, അതേപോലെ കമ്പോണൻസ് എല്ലാം നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ആ ഒരു ഏരിയ ആയിരിക്കുമല്ലോ നമ്മൾ വിൻഡ് ഫാമിന് വേണ്ടി ചൂസ് ചെയ്യുന്നത്. അപ്പൊ വൺസ് ഒരു വിൻഡ് ഫാം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുവാണെങ്കിൽ then അവിടെ തന്നെ നമുക്ക് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് നടക്കുന്നതിനനുസരിച്ച് അതിനെ തന്നെ നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. സോ കോസ്റ്റ് ഇഫക്റ്റീവ് എന്ന് പറയാം. Then wind industry. Wind industry എന്ന് പറയുമ്പോഴത്തേക്കും ഈ വിൻഡ് ടർബൈൻസ് ഒക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കും manufacturing jobs, installation jobs, maintenance, then ഈ പറയുന്ന പോലെ അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്ക് ജോബ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിൻഡ് പ്രോജക്ട്സ് എന്ന് പറയുന്നത് ടാക്സ് റവന്യൂ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ ലോക്കൽ കമ്മ്യൂണിറ്റീസിന് ലാൻഡ് ലീസ് പേയ്മെന്റ്സും ലഭിക്കും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇനി ചലഞ്ചസ് നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഡ്രോബാക്സ് അല്ലെങ്കിൽ ലിമിറ്റേഷൻസ് നോക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ആനിമൽസിന് ത്രെട്ട് ഉണ്ടാവും എന്ന് പറ പറഞ്ഞു അല്ലെ. അപ്പൊ ഈ വിൻഡ് ബ്ലേഡ്സ് ഇങ്ങനെ ഒരു ഹൈ സ്പീഡിലായിരിക്കും റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിൻഡിന്റെ എന്താണ് വിൻഡിന്റെ സ്പീഡ് അനുസരിച്ച് ഈ ടർബൈനിന്റെ ബ്ലേഡ്സ് അല്ലെങ്കിൽ റോട്ടറിന്റെ ബ്ലേഡ്സ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതുവഴി പാസ് ചെയ്യുന്ന ബേർഡ് ഉണ്ടല്ലോ, പക്ഷികൾക്കും ബാറ്റ് വവാലുകളെയൊക്കെ വവാലുകളൊക്കെ ഇതിൽ വന്ന് തട്ടുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ലൈഫിന് ത്രട്ട ത്രട്ടനിങ് ആണ്. കാരണം ഇപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അവരുടെ ദേഹത്ത് അത് ഹൈ സ്പീഡായിട്ടല്ലേ റോട്ടേഴ്സ് റൊട്ടേറ്റ് ചെയ്യുന്നത്. സോ അവരുടെ ലൈഫിന് അത് ഡേഞ്ചർ ആണ്. പിന്നെ ഈ വിൻഡ് ടർബൈൻസ് റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഈ റോട്ടേഴ്സിന്റെ റൊട്ടേഷൻ കാരണം ഒത്തിരി സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ക്ലീൻ എനർജി എന്ന് പറഞ്ഞാലും നോയിസ് പൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിയർ ബൈ ഏരിയാസിൽ അത് റെസിഡൻഷ്യൽ ഏരിയയുടെ അടുത്ത് നമുക്ക് ഈ വിൻഡ് ഫാം ലൊക്കേറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നല്ല രീതിയിലുള്ള നോയിസ് പൊല്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ വിൻഡ് ബ്ലേഡ്സ് റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നോയിസ് ഉണ്ടാവും. സോ ലോക്കൽ പീപ്പിൾ തൊട്ടടുത്തുള്ളവർക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും, ആൾക്കാർക്ക് അതൊരു ന്യൂസൻസ് ആയിരിക്കും. ഇനി വിൻഡ് എനർജി അബണ്ടന്റ്, വിൻഡ് എന്ന് പറയുന്നത് അബണ്ടന്റ്ലി അവൈലബിൾ, ഫ്രീ ഓഫ് കോസ്റ്റും ആണ്, ഫ്രീലി അവൈലബിൾ ആണ്. പക്ഷേ വിൻഡ് എനർജി ഇൻകൺസിസ്റ്റന്റ് ആണ്. കാരണം വെതർ ചേഞ്ചിനനുസരിച്ച് അല്ലെങ്കിൽ ക്ലൈമറ്റിക് ചേഞ്ചിനനുസരിച്ച് എൻവയോൺമെന്റൽ ചേഞ്ചിനനുസരിച്ച് വിൻഡിന്റെ സപ്ലൈ മാറി വരാൻ ചാൻസ് ഉണ്ട്, കൂടാനും കുറയാനും ഒക്കെ ചാൻസ് ഉണ്ട്. സോ ഒരു സ്റ്റഡി സപ്ലൈ നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റില്ല. Then ഈ പറയുന്ന പോലെ കോസ്റ്റ് ഇഫക്റ്റീവ് എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്, സ്റ്റാർട്ടിങ് നമ്മളൊരു വിൻഡ് ഫാം ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പം ആ സ്റ്റാർട്ടിങ് ഇൻവെസ്റ്റ്മെന്റ് നോക്കുമ്പോഴത്തേക്കും ഈ കമ്പോണന്റ്സ് ഒക്കെ ഫാമിലോട്ട് കൊണ്ടുവരണ്ടേ? അപ്പോൾ transportation charges, material handling charges, manufacturing cost, fabrication cost, അങ്ങനെ ഒത്തിരി കോസ്റ്റുകൾ ഇനിഷ്യലി ബെയർ ചെയ്യേണ്ടി വരും. സോ ഇനിഷ്യൽ കോസ്റ്റ് വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ഡ്രോബാക്സ് അല്ലെങ്കിൽ ലിമിറ്റേഷൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന പോയിന്റ്സ്. ഇനി വിൻഡ് എനർജി കൺവേർഷൻ സിസ്റ്റത്തിന്റെ കമ്പോണന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ ഇതാണ് ഒരു വിൻഡ് മിൽ. നോർമലി നമ്മൾ നോർമൽ കാണുന്ന ഒരു വിൻഡ് മിൽ ഇതാണ്. അപ്പൊ ഇതിന്റെ വേരിയസ് പാർട്സ് എന്തൊക്കെയാണ്, ഓരോന്നിന്റെ ഫംഗ്ഷൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ വിൻഡ് എനർജി എങ്ങനെയാണ് ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ള പ്രോസസ്സും കൂടിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വിൻഡ് എനർജി കൺവേർഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? വിൻഡ് എനർജിയെ വേറൊരു ഫോം ഓഫ് എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിനെയാണ് വിൻഡ് എനർജി കൺവേർഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. വിൻഡ് എനർജിയെ വേറൊരു ഫോം ഓഫ് എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു ഹോൾ സിസ്റ്റത്തിനെയാണ് വിൻഡ് എനർജി കൺവേർഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ വിൻഡ് എനർജിയെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. ആൻഡ് ആ ഇലക്ട്രിസിറ്റി നമുക്ക് കമേഴ്ഷ്യൽ ആപ്ലിക്കേഷൻസിനും ഡൊമസ്റ്റിക് ആപ്ലിക്കേഷൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വേരിയസ് കമ്പോണന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് കമ്പോണന്റ് ആയിട്ട് റോട്ടർ ആണ് പറഞ്ഞിട്ടുള്ളത്. റോട്ടർ എന്ന് പറയുന്നത് ഈ വിൻഡ് മില്ലിന്റെ റൊട്ടേറ്റിംഗ് പാർട്ട്. ഇവിടെ നമുക്ക് കാണാം, ഈ ഇത് ഈ റോട്ടാർ ബ്ലേഡ്സ് കാണാം. ഇതിനെയാണ് റോട്ടാർ എന്ന് പറയുന്നത്. ഈ ഒരു പാർട്ടാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ റോട്ടാർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ലാർജ് വീലാണ്. അതിലോ അതില് ബ്ലേഡ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ബ്ലേഡ്സ് അതിലോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ റോട്ടറിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താണ്? വിൻഡ് എനർജി ക്യാപ്ചർ ചെയ്യുക. എന്നിട്ട് റോട്ടാർ റൊട്ടേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഈ വിൻഡ് എനർജി എന്ത് ചെയ്യുന്നു? മെക്കാനിക്കൽ എനർജി ആയി കൺവേർട്ട് ചെയ്യപ്പെടുന്നു. ഓക്കെ, സോ അതാണ് ഫസ്റ്റ് പാർട്ട് റോട്ടർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഷാഫ്റ്റ്. ഇതാണ് ഷാഫ്റ്റ് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് ഷാഫ്റ്റ് എന്ന് പറയുന്നത്. ഷാഫ്റ്റിന്റെ ഫംഗ്ഷൻ എന്താ, അല്ലെങ്കിൽ ഷാഫ്റ്റ് എവിടെയാ വരുന്നത്? ഷാഫ്റ്റ് ഈ റോട്ടാറുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും.
ഷാഫ്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നത് സ്റ്റീൽ അല്ലെങ്കിൽ അലൂമിനിയം യൂസ് ചെയ്തിട്ടാണ്. ആൻഡ് ഈ ഷാഫ്റ്റ് ഇങ്ങനെ നോക്കിക്കേ, ഇത് ഗിയർ ബോക്സ് ആണ്. ഗിയർ ബോക്സിലോട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോ റോട്ടാറിലോട്ടും ഗിയർ ബോക്സിലോട്ടും കണക്ട് ചെയ്തിരിക്കുവാണ് ഷാഫ്റ്റ്. ഷാഫ്റ്റിന്റെ ഫംഗ്ഷൻ എന്താണ്? റോട്ടറിൽ നിന്നുള്ള റൊട്ടേഷണൽ എനർജിയെ ഗിയർ ബോക്സിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഷാഫ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഷാഫ്റ്റ് റോട്ടറിലോട്ട് അറ്റാച്ച്ഡ് ആണ്, അതുപോലെ തന്നെ ഗിയർ ബോക്സിലോട്ടും കണക്റ്റഡ് ആണ്. റോട്ടറിന്റെ ഷാഫ്റ്റിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് സ്റ്റീൽ അല്ലെങ്കിൽ അലൂമിനിയം ആയിരിക്കും. ആൻഡ് ഈ ഷാഫ്റ്റിന്റെ ഫംഗ്ഷൻ റൊട്ടേഷണൽ എനർജി ഉണ്ടല്ലോ, റോട്ടറിന്റെ റൊട്ടേഷണൽ എനർജിയെ ഗിയർ ബോക്സിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് ഷാഫ്റ്റിന്റെ മെയിൻ ഫംഗ്ഷൻ. ഓക്കെ, ബാക്കി കമ്പോണൻസ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഗിയർ ബോക്സ്. അപ്പോ ഷാഫ്റ്റിന് ഷാഫ്റ്റുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കുന്നത് ഗിയർ ബോക്സ് ആണ്. അപ്പൊ ഗിയർ ബോക്സിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ സ്പീ റോട്ടറിന്റെ റൊട്ടേഷണൽ സ്പീഡിനെ ഇൻക്രീസ് ചെയ്യുക, അതായത് പവർ ജനറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്പീഡിലോട്ട് ഈ റോട്ടറിന്റെ റൊട്ടേഷണൽ സ്പീഡിനെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഗിയർ ബോക്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ യൂഷ്വലി റോട്ടറിന്റെ സ്പീഡ് ഒരു thirty to sixty R P M ആണ്. അതിനെ പവർ ജനറേഷൻ ആവശ്യമായിട്ടുള്ള ഒരു സ്പീഡിലോട്ട് മാറ്റുക, അതായത് thousand to thousand eight hundred R P എത്തിലോട്ട് മാറ്റുക എന്നുള്ളതാണ് ഗിയർ ബോക്സ് ചെയ്യുന്നത്. അപ്പൊ ഗിയർ ബോക്സിൽ ഗിയേഴ്സ് ഉണ്ടായിരിക്കും. ആൻഡ് ഈ ഗിയർ ബോക്സ് ഉണ്ടല്ലോ, നേസൽ, ഇതാ നോക്കിക്കേ, നേസലിലോട്ടാണ് അറ്റാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് മെക്കാനിക്കൽ ബ്രേക്സ് ആണ്. അപ്പൊ ബ്രേക്സ് നമ്മൾ എന്തിനാ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത്? റോട്ടർ റൊട്ടേറ്റ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെക്കാനിക്കൽ ബ്രേക്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ മെക്കാനിക്കൽ ബ്രേക്സ് നേസലിലാണ് അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ വിൻഡിന്റെ സ്പീഡ് ഒരു പർട്ടിക്കുലർ ലിമിറ്റിനെക്കാളും കൂടുതലായിട്ട് വരുമ്പോഴത്തേക്കും ബ്രേക്ക് ഓട്ടോമാറ്റിക്കലി ആക്ട് ആയിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ സ്റ്റോപ്പ് ചെയ്യുന്നു, റോട്ടറിനെ സ്റ്റോപ്പ് ചെയ്യുന്നു. അതായത് ഒത്തിരി സ്പീഡിലാണ് വിൻഡ് ബ്ലോ ചെയ്യുന്നുവെങ്കിൽ റോട്ടാർ ബ്ലേഡ്സ് ഡാമേജ് ആയി ആവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡാമേജ് ആയിട്ട് ഈ ചില കേസിലൊക്കെ ഇങ്ങനെ തെറിച്ചു പോവാൻ ചാൻസ് ഉണ്ട്. സോ ആ സമയത്ത് മെക്കാനിക്കൽ ബ്രേക്ക് ആക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, റോട്ടാറിനെ സ്പിൻ ചെയ്യുന്ന അല്ലെങ്കിൽ റൊട്ടേറ്റ് ചെയ്യുന്നതിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യും. നെക്സ്റ്റ് വരുന്നത് നേസൽ. നേസൽ എന്ന് പറഞ്ഞാൽ ഈ മൊത്തം ഇതിനെ നേസൽ എന്നാ പറയുന്നത്. അപ്പൊ നേസലിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താന്ന് വെച്ചാൽ എല്ലാ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ കമ്പോണൻസും ഹൗസ് ചെയ്തിരിക്കുന്നത് ഈ നേസലിലാണ്. ഓക്കെ, എല്ലാ കമ്പോണൻസും ഈ നേസലിനകത്താണ്. നേസൽ എന്ന് പറയുന്ന ഈ റെക്ടാങ്കുലർ ബോക്സ് ഉണ്ടല്ലോ, ഇതിനെയാണ് നേസൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ നേസലിനകത്താണ് എല്ലാ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ കമ്പോണൻസും ഹൗസ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. ടർബൈന്റെ ടോപ്പ് പൊസിഷനിലാണ് അല്ലെങ്കിൽ ടോപ്പ് മോസ്റ്റ് പോർഷനിലാണ് നേസൽ കാണപ്പെടുന്നത്. ആൻഡ് അതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് സ്റ്റീൽ അല്ലെങ്കിൽ അലൂമിനിയം ആയിരിക്കും. അപ്പൊ നേസലിൽ എന്തൊക്കെ പാർട്സ് ആണുള്ളത്? Gear box, generator, controller, shaft. ഇങ്ങനെ നോക്കിക്കേ, gear box, shaft, controllers, power controllers ഒത്തിരി ഉണ്ടായിരിക്കും, ജനറേറ്റർ, ഇതെല്ലാം ഈ നേസലിനകത്താണ് ഹൗസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നേസലിന്റെ മെയിൻ ഫംഗ്ഷൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, ഇന്റേണൽ പാർട്സിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നേസലിന്റെ മെയിൻ ഫംഗ്ഷൻ. ഓക്കെ, അപ്പം ഏതിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടും? എൻവയോൺമെന്റൽ ഫാക്ടേഴ്സിൽ നിന്നൊക്കെ, അതായത് ഡസ്റ്റ്, റെയിൻ, ടെമ്പറേച്ചർ ചേഞ്ചസ്, ഇതെല്ലാം ഇതെല്ലാത്തിൽ നിന്ന് ഇന്റേണൽ പാർട്സ്, ഗിയർ ബോക്സിനെയും കൺട്രോളേഴ്സിനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നേസലിന്റെ മെയിൻ ഫംഗ്ഷൻ. ഓക്കെ, അപ്പോ ഒരു സേഫ് ഓപ്പറേഷന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സേഫ് ഒരു സേഫ്റ്റിക്ക് വേണ്ടി, ഇന്റേണൽ കമ്പോണൻസിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നേസൽ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ബ്ലേഡ്സ്. ബ്ലേഡ്സ് നമ്മൾ നേരത്തെ റോട്ടാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലേഡ്സിന്റെ ഫംഗ്ഷൻ എന്താണ്? മാക്സിമം വിൻഡ് ക്യാപ്ചർ ചെയ്യുക എന്നുള്ളതാണ് ബ്ലേഡ് ചെയ്യുന്നത്. അപ്പൊ ബ്ലേഡിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫൈബർ ഗ്ലാസ് ആണ്. ചിലപ്പോ കാർബൺ റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് കൊണ്ടും ബ്ലേഡ്സ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നോർമലി നമ്മൾ നോർമൽ ആയിട്ട് കാണപ്പെടുന്ന വിൻഡ് ടർബൈന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ത്രീ ബ്ലേഡ് ആണ്, അല്ലെങ്കിൽ ത്രീ ബ്ലേഡ് റോട്ടാർ ആണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ടു ബ്ലേഡ്സും ഉണ്ട്, സിംഗിൾ ബ്ലേഡ്, മൾട്ടി ബ്ലേഡ്, അങ്ങനെ ഒത്തിരി റോട്ടാർസ് അവൈലബിൾ ആണ്. പക്ഷെ കോമൺ ആയിട്ട് ആൻഡ് ഇഫക്റ്റീവ് ആയിട്ടുള്ളത് ത്രീ ബ്ലേഡ് റോട്ടർ ആണ്. നെക്സ്റ്റ് ടവർ ആണ്. ടവർ എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്? ഈ ഒരു സ്ട്രക്ചർ എല്ലാ കമ്പോണൻസും ഹൗസ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ എല്ലാ കമ്പോണൻസിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ട്രക്ചർ ആണ് ടവർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ടവറിന്റെ ഉപയോഗം എന്താന്ന് വെച്ചാൽ ഈ റോട്ടാർ ബ്ലേഡ്സിനെ നല്ല പൊക്കത്തിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊക്കത്തിലോട്ട് പൊസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഹൈ ഈ ടവറിന്റെ ഹൈറ്റ് അത്രയും നമുക്ക് ഉയർത്താൻ പറ്റും. ഓക്കെ, അപ്പൊ raises the turbine to heights where wind speeds are optimal. Optimal wind speed കിട്ടുന്ന രീതിയിൽ ടർബൈനെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടവേഴ്സ് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല നേസലിന്റെയും റോട്ടറിന്റെയും വെയിറ്റ് സപ്പോർട്ട് ചെയ്യാനും ടവർ ഉപകരിക്കും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇതെല്ലാം ബേസ്മെന്റ്, ഒരു സ്ട്രോങ് ബേസ്മെന്റിലായിരിക്കണം ഇത് പ്ലേസ് ചെയ്യേണ്ടത്. സോ അതിനെയാണ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഒരു ഫൗണ്ടേഷൻ സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് നമുക്ക് പൊസിഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഫൗണ്ടേഷന്റെ മേളിലായിരിക്കും ടവർ പ്ലേസ് ചെയ്യുന്നത്. വിൻഡിന്റെ സ്പീഡ് അനുസരിച്ചായിരിക്കും ടവറിന്റെ ഹൈറ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. ടവറിന്റെ മേളിലായിരിക്കും ബാക്കി കമ്പോണൻസ് ഒക്കെ ഹൗസ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. ഓക്കെ, സോ അതാണ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. Next, control and safety systems. Control and safety systems എന്ന് പറയുമ്പോഴത്തേക്കും വിൻഡ് ടർബൈൻ കൺട്രോൾ സിസ്റ്റത്തിലെ സെൻസേഴ്സ്, പ്രോസസ്സേഴ്സ്, ആക്ച്വേറ്റേഴ്സ് ഇതെല്ലാം ഉണ്ടായിരിക്കും. സോ ടർബൈനിന്റെ ഓപ്പറേഷനെ മാനേജ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും സേഫ് ഗാർഡ് ചെയ്യാനും ഒക്കെയാണ് control and safety systems use ചെയ്യുന്നത്. അപ്പൊ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കൺട്രോൾസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. മെയിൻ ആയിട്ട് വരുന്നത് യാ കൺട്രോളും പിച്ച് കൺട്രോളുമാണ്. ഓക്കെ, യാ കൺട്രോളും പിച്ച് കൺട്രോളുമാണ്. യാ കൺട്രോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വിൻഡ് ഡയറക്ഷൻ അനുസരിച്ച് നേസലിനെ റൊട്ടേറ്റ് ചെയ്ത് വിൻഡിന്റെ ആ ഒരു പൊസിഷനിലോട്ട് അലൈൻ ചെയ്യുക എന്നുള്ളതാണ് യാ കൺട്രോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിച്ച് കൺട്രോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പവർ ഔട്ട്പുട്ട് മാക്സിമം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ബ്ലേഡിന്റെ ആംഗിളിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിച്ച് കൺട്രോൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ യാ കൺട്രോൾ എന്ന് പറഞ്ഞാല് നേസലിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് വിൻഡ് ഡയറക്ഷൻ അനുസരിച്ച് അലൈൻ ചെയ്യുക എന്നുള്ളതാണ് യാ കൺട്രോൾ ചെയ്യുന്നത്. പിച്ച് കൺട്രോൾ എന്ന് പറഞ്ഞാൽ ആംഗിൾ, ബ്ലേഡിന്റെ ആംഗിൾ ഉണ്ടല്ലോ, അതിനെ അഡ്ജസ്റ്റ് ചെയ്യും. അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് പവർ കിട്ടും. ഓക്കെ, അപ്പൊ മാക്സിമം ഔട്ട്പുട്ട് പവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പിച്ച് കൺട്രോൾ ചെയ്യുന്നത്. ഇനി ബ്രേക്ക് സിസ്റ്റം, അതും ഒരു കൺട്രോൾ ഡിവൈസ് ആണ്. എന്ന് വെച്ചാൽ എന്താണ് ബ്രേക്ക് സിസ്റ്റത്തിന്റെ ഫംഗ്ഷൻ? എന്താണ്? വിൻഡിന്റെ സ്പീഡ് ഹൈ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ റെഫറൻസ് സ്പീഡിനേക്കാളും ഒത്തിരി കൂടി പോവുകയാണെങ്കിൽ ഈ റോട്ടറിന്റെ റൊട്ടേഷൻ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ബ്രേക്ക് സിസ്റ്റം ചെയ്യുന്നത്. പിന്നെ വരുന്നത് മോണിറ്ററിംഗ് യൂണിറ്റ്സ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കൺട്രോൾ സിസ്റ്റത്തിന്റെ മെയിൻ ഫംഗ്ഷൻ മോണിറ്ററിംഗും കൺട്രോൾ സിസ്റ്റം ചെയ്യുന്നുണ്ട്. സോ കൺട്രോളർ ഈ മൊത്തം വിൻഡ് ടർബൈൻ സിസ്റ്റത്തിന്റെ ബ്രെയിൻ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതിന്റെ ഫംഗ്ഷൻസ് എന്താന്ന് വെച്ചാല് ടർബൈനെ കട്ടിംഗ് വിൻഡ് സ്പീഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. Cutting speed, cut out speed എന്താണെന്ന് നമുക്ക് നോക്കാം. സോ ടർബൈനെ ആ കട്ടിംഗ് സ്പീഡ്, കട്ടിംഗ് സ്പീഡ് എന്ന് പറയുന്ന മിനിമം സ്പീഡും കട്ട് ഔട്ട് സ്പീഡ് എന്ന് പറയുന്ന ഒരു മാക്സിമം സ്പീഡും ആണ്. അപ്പോ ടർബൈനെ ആ ഒരു കട്ടിംഗ് വിൻഡ് സ്പീഡിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് കൺട്രോളറിന്റെ ഫംഗ്ഷൻ ആണ്. അപ്പൊ cutting speed around three metre per second ആണ്. Wind speed around three metre per second. Cut out speed എന്ന് പറഞ്ഞാൽ എന്താണ്? ടർബൈനെ സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ആ cut out speed almost nearly ഒരു twenty five metre per second ആണ്. അതുപോലെ തന്നെ കമ്പോണന്റിന്റെ ടെമ്പറേച്ചർ ഉണ്ടല്ലോ, ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക, പവർ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യുക, ഇതെല്ലാമാണ് മോണിറ്ററിംഗ് യൂണിറ്റ്സ് ചെയ്യുന്നത്. ഓക്കെ, അത് മാത്രമല്ല മോണിറ്ററിംഗ് യൂണിറ്റ്സ് മൊത്തം അപ്പാർട്ടസിന്റെ സേഫ്റ്റിയും നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പം സേഫ്റ്റി കൺസിഡറേഷൻസ് ഒക്കെ മോണിറ്ററും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ കമ്പോണന്റ്സിന്റെ സേഫ്റ്റി എൻഷുർ ചെയ്യുന്നത് മോണിറ്ററിംഗ് യൂണിറ്റ്സ് ആണ്. നെക്സ്റ്റ് ഹബ് ആണ്. ഹബ് എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്, ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു പോർഷനാണ് ഹബ് എന്ന് പറയുന്നത്. ഹബിന്റെ ഫംഗ്ഷൻ എന്താന്ന് വെച്ചാല് റൊട്ടേഷൻ സ്പീഡ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി പിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, പിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഹബിന്റെ ഫംഗ്ഷൻ. അപ്പം റോട്ടറിന്റെ സ്പീഡ് ഉണ്ടല്ലോ, റൊട്ടേഷൻ സ്പീഡ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പിച്ച് അഡ്ജസ്റ്റ്മെന്റ് ആണ് ഹബ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ജനറേറ്റർ ആണ്. അപ്പം അകത്ത് ജനറേറ്റർ ഉണ്ടായിരിക്കും. ജനറേറ്ററിന്റെ ഫംഗ്ഷൻ എന്തായിരിക്കും? ഇവിടെ ജനറേറ്റർ ഉണ്ടായിരിക്കും. ജനറേറ്ററിന്റെ ഫംഗ്ഷൻ എന്തായിരിക്കും? ഈ മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി ആക്കി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ജനറേറ്റർ ചെയ്യുന്നത്. Okay, converts mechanical rotation into electrical energy. Main ആയിട്ട് നമ്മൾ സിങ്ക്രോണസ് ജനറേറ്റേഴ്സ് അല്ലെങ്കിൽ അസിങ്ക്രോണസ് ജനറേറ്റേഴ്സ്. അസിങ്ക്രോണസ് ജനറേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഇൻഡക്ഷൻ മോട്ടോഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇൻഡക്ഷൻ മോട്ടോഴ്സും സിങ്ക്രോണസ് ജനറേറ്റേഴ്സും ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ജനറേറ്റേഴ്സ് ഈ പറയുന്ന പോലെ They are connected via high speed shaft from the gear box. അപ്പം ഗിയർ ബോക്സിൽ നിന്ന് ഷാഫ്റ്റ് ഷാഫ്റ്റ് വഴിയായിരിക്കും ജനറേറ്റേഴ്സ് കണക്റ്റഡ് ആവുന്നത്. ഓക്കെ, അപ്പൊ ജനറേറ്ററിന്റെ മെയിൻ ഫംഗ്ഷൻ ചോദിക്കുവാണെങ്കിൽ മെക്കാനിക്കൽ റൊട്ടേഷനെ ഇലക്ട്രിക്കൽ എനർജി ആക്കി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ജനറേറ്റർ ചെയ്യുന്നത്. പിന്നെ ഉള്ളത് പവർ കൺവേർട്ടർ ആണ്. പവർ കൺവേർട്ടറിന്റെ ഫംഗ്ഷൻ ഡി സിയെ എ സി ആക്കി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പവർ കൺവേർട്ടർ നെസലിലായിരിക്കും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, ജനറേറ്ററിലോട്ട് കണക്ട് കണക്റ്റഡ് ആയിരിക്കും. ഓക്കെ, ഇനി അടുത്ത വിൻഡ് മെഷറിംഗ് എക്യുപ്മെന്റ്. വിൻഡ് സ്പീഡും ഡയറക്ഷനും മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിൻഡ് മെഷറിംഗ് എക്യുപ്മെന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. ഇതും ഈ പറയുന്ന പോലെ നെസലിലായിരിക്കും പ്ലേസ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പം വിൻഡ് വിൻഡ് സ്പീഡ് മെഷർ ചെയ്യാൻ ആനിമോമീറ്റേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. വിൻഡ് വെയിൻസ്, ആനിമോമീറ്റേഴ്സ് ഒക്കെ വിൻഡ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ് ആണ്. അപ്പൊ ഇതൊക്കെ നെസലിലായിരിക്കും ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. ഓക്കെ, സോ ഇത്രയുമാണ് വിൻഡ് എനർജി കൺവേർഷൻ സിസ്റ്റത്തിന്റെ മെയിൻ ആയിട്ട് വരുന്ന കമ്പോണന്റ്സ്. ഓക്കെ, ഇനി വിൻഡ് എനർജി സിസ്റ്റം എങ്ങനെയാ ഫങ്ഷൻ ചെയ്യുന്നത്? വിൻഡ് ബ്ലോ ചെയ്യുന്നതിനനുസരിച്ച് ടർബൈന്റെ ബ്ലേഡ്സ് മൂവ് ചെയ്യും. സോ ഈ ബ്ലേഡ്സ് റോട്ടറിനെ റൊട്ടേറ്റ് ചെയ്യുന്നു. ഓക്കെ, റോട്ടറിനെ റൊട്ടേറ്റ് ചെയ്യുന്നു. ഗിയർ ബോക്സ് എന്ത് ചെയ്യുന്നു? Gear box speed of rotation increase ചെയ്യുന്നു. അതായത് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പീഡിനെ ഇൻക്രീസ് ചെയ്യുന്നു. അപ്പൊ ഈ ഷാഫ്റ്റ് ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുമ്പോഴത്തേക്കും അത് ജനറേറ്ററിനെ പവർ ചെയ്യുന്നു. അപ്പൊ ജനറേറ്റർ എന്ത് ചെയ്യുന്നു? ഈ മെക്കാനിക്കൽ മോഷനെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു? ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഈ പവർ ഗ്രിഡിലോട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ ബാറ്ററീസിൽ സ്റ്റോർ ചെയ്യപ്പെടും. ഓക്കെ, സോ ഇതാണ് വിൻഡ് എനർജി കൺവേർഷൻ സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ വിൻഡ് എനർജി സിസ്റ്റത്തിന്റെ മെയിൻ പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ അല്ലെങ്കിൽ വർക്കിംഗ്. ഓക്കെ, ഇനി വിൻഡ് മിൽസ് ഓപ്പറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള രണ്ട് ഫോഴ്സസ് ആണ് ലിഫ്റ്റ് ഫോഴ്സും ഡ്രാഗ് ഫോഴ്സും. ഓക്കെ, അപ്പോ ലിഫ്റ്റ് ഫോഴ്സ് എന്താണ്, ഡ്രാഗ് ഫോഴ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോ ഒരു ബോഡി ഒരു യൂണിഫോം എയർ ഫ്ലോയിൽ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് ഫോഴ്സസ് ആയിരിക്കും ആ ബോഡിയുടെ മേളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു ഫോഴ്സ് എന്ന് പറയുന്നത് പ്രഷർ ഫോഴ്സ് ആണ് കേട്ടോ. ഒരു ഫോഴ്സ് എന്ന് പറയുന്നത് പ്രഷർ ഫോഴ്സ് ആണ്. ഉം. അപ്പോ ഒരു ബോഡി എയർ ഫ്ലോയിന്റെ ആ ഒരു യൂണിഫോം എയർ ഫ്ലോയിൽ പ്ലേസ് ചെയ്യുമ്പോൾ രണ്ട് ഫോഴ്സസ് ആ ബോഡിയുടെ മേളിൽ ആക്ട് ചെയ്യും. ഒന്ന് പ്രഷർ ഫോഴ്സും രണ്ടാമത്തത് ഷിയർ ഫോഴ്സുമാണ്. പ്രഷർ ഫോഴ്സും ഷിയർ ഫോഴ്സുമാണ്. പ്രഷർ ഫോഴ്സ് എന്ന് പറഞ്ഞാല് ബോഡിയുടെ സർഫസിന് നോർമൽ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു ഫോഴ്സിനെയാണ് പ്രഷർ ഫോഴ്സ് എന്ന് പറയുന്നത്. ഷിയർ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ബോഡിയുടെ surface, along the surface of the body ആയിരിക്കും ഷിയർ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത്. പ്രഷർ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ബോഡിയുടെ സർഫസിന് നോർമൽ ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. ഷിയർ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് ആ ബോഡിയുടെ along the surface of the body ആയിരിക്കും ഷിയർ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത്. ഈ രണ്ട് ഫോഴ്സും, ഈ പ്രഷർ ഫോഴ്സും ഷിയർ ഫോഴ്സും ഉണ്ടല്ലോ, ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് നമുക്ക് കിട്ടുന്നത് എന്താണ്? വിൻഡ് എക്സേർട്ട് ചെയ്യുന്ന ടോട്ടൽ ഫോഴ്സ് ആയിരിക്കും. അതായത് ഒരു ബോഡിയുടെ മേളിൽ വിൻഡ് എക്സേർട്ട് ചെയ്യുന്ന ടോട്ടൽ ഫോഴ്സ് ആയിരിക്കും നമുക്ക് രണ്ട് ഫോഴ്സും കമ്പൈൻ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പൊ ഈ ടോട്ടൽ ഫോഴ്സിനെ എന്താണ് നമുക്ക് പാരല എയർ ഫ്ലോയ്ക്ക് പാരലൽ ആയിട്ടും എയർ ഫ്ലോയ്ക്ക് പെർപെൻഡിക്കുലർ ആയിട്ടും നമുക്ക് റിസോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഡ്രാഗ് ഫോഴ്സ് എന്ന് പറയുന്നത് ഈ എന്താണ് എയർ ഫ്ലോയ്ക്ക് പാരലൽ ആയിട്ട് വരുന്ന ടോട്ടൽ ഫോഴ്സിന്റെ കമ്പോണന്റ്, അതായത് പ്രഷർ ഫോഴ്സിന്റെയും ഷിയർ ഫോഴ്സിന്റെയും കോമ്പിനേഷൻ, അതിനെയാണ് ഡ്രാഗ് ഫോഴ്സ് എന്ന് പറയുന്നത്. ഡ്രാഗ് ഫോഴ്സ് എപ്പോഴും ബോഡിയും എയറും തമ്മിലുള്ള റിലേറ്റീവ് മോഷനെ ഒപ്പോസ് ചെയ്യും. ലിഫ്റ്റ് ഫോഴ്സ് ആണെങ്കിലോ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. Component of total force in the direction perpendicular to air flow. അപ്പോൾ total force which is perpendicular to air flow direction, അതിനെയാണ് ലിഫ്റ്റ് ഫോഴ്സ് എന്ന് പറയുന്നത്. ബോഡിയെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിഫ്റ്റ് ഫോഴ്സ് യൂസ് ചെയ്യുന്നത്. ഇനി വരുന്നത് ആക്സിയൽ ഫോഴ്സ് ആണ്. ആക്സിയൽ ഫോഴ്സ് എന്ന് പറഞ്ഞാലും ഈ ടോട്ടൽ ഫോഴ്സിന്റെ കമ്പോണന്റ് ആണ്. സോ ഇത് ആക്ട് ചെയ്യുന്നത് ബ്ലേഡിന്റെ ആക്സിസ് ഓഫ് റൊട്ടേഷൻ, ആ സെയിം ആക്സിസ് ഓഫ് റൊട്ടേഷനിലായിരിക്കും ഇത് ആക്സിയൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത്. ബ്ലേഡിന്റെ റൊട്ടേഷന് ഇതൊന്നും യാതൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. ആക്സിയൽ ഫോഴ്സിന് ത്രസ്റ്റ് ഫോഴ്സ് എന്നും പറയും. എപ്പോഴും ആക്സിയൽ ഫോഴ്സ് എത്രത്തോളം കുറഞ്ഞിരിക്കാവോ അത്രയും നല്ലതാണ്. അപ്പം lift force, drag drag force, lift force and axial force. അപ്പൊ ഈ രണ്ട് ഫോഴ്സ് ആണ് ആക്ച്വലി വിൻഡ് ടർബൈൻസിന്റെ മൂവ്മെന്റിന് ആവശ്യമായിട്ട് വരുന്നത്. Next classification. ഈ റോട്ടാർ അല്ലെങ്കിൽ ടർബൈനിന്റെ ക്ലാസിഫിക്കേഷൻ നമുക്ക് നോക്കാം. അപ്പം ഇലക്ട്രിക്കൽ ഔട്ട്പുട്ടിനെ ബേസ് ചെയ്തിട്ട് ടർബൈൻസിനെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. Low power turbines, medium power turbines and high power turbines. Low power turbines എന്ന് പറഞ്ഞാൽ maximum output thirty kilo watt, average ആയിട്ട് വരുമ്പോഴത്തേക്കും thirty kilo watt maximum output തരുന്ന ടർബൈൻസിനെയാണ് ലോ പവർ ടർബൈൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ പറയുന്ന പോലെ ഡൊമസ്റ്റിക് നീഡ്സിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ലോ പവർ ടർബൈൻസ് യൂസ് ചെയ്യുന്നത്. ബാറ്ററി ചാർജ് ചെയ്യാനും ലോ പവർ ടർബൈൻസ് യൂസ് ചെയ്യാം. ഈ പറയുന്ന പോലെ പ്രൈമറി പവർ സോഴ്സ് ഉണ്ടല്ലോ, പ്രൈമറി എന്താണ് എമർജൻസി കേസിൽ പ്രൈമറി പവർ സോഴ്സിന്റെ ആ ഒരു ഡിപ്പെൻഡൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ പവർ ടർബൈൻസ് യൂസ് ചെയ്യാൻ പറ്റും. In case of emergency emergency സിറ്റുവേഷനിൽ നമുക്ക് പ്രൈമറി എനർജി സോഴ്സിലോട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് നമുക്ക് ഇതൊരു സ്റ്റാൻഡ് ബൈ യൂണിറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് മീഡിയം പവർ ടർബൈൻസ്. ഇപ്പൊ ലോ പവർ ടർബൈൻസ് എന്ന് പറഞ്ഞാൽ maximum output thirty kilo volt വരെ കിട്ടുന്ന ടർബൈൻസിനെയാണ് ലോ പവർ ടർബൈൻസ് എന്ന് പറയുന്നത്. മീഡിയം പവർ ടർബൈൻ എന്ന് പറയുന്നത് thirty to three hundred kilo watt output വരുന്ന ഔട്ട്പുട്ട് കിട്ടുന്ന ടർബൈൻസിനെ മീഡിയം പവർ ടർബൈൻസ് എന്ന് പറയാം. ഇതും ഈ പറയുന്ന പോലെ റെസിഡൻഷ്യൽ യൂസിനും ചെറിയ കമ്മ്യൂണിറ്റീസിൽ റെസിഡൻഷ്യൽ റെസിഡൻഷ്യൽ കൺസ്യൂമേഴ്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്മോൾ പവർ ടർബൈൻസ് നമുക്ക് യൂസ് ചെയ്യാം. മറ്റ് റിന്യൂവബിൾ എനർജി സോഴ്സുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് ലോ പവർ ടർബൈൻസ് യൂസ് ചെയ്യുന്നത്. ഹൈ പവർ ടർബൈൻസ് എന്ന് പറയുമ്പോൾ three hundred kilo watt and more output തരുന്ന ടർബൈൻസിനെയാണ് ഹൈ പവർ ടർബൈൻസ് എന്ന് പറയുന്നത്. അപ്പൊ യൂഷ്വലി ലാർജ് സ്കെയിൽ വിൻഡ് ഫാംസുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത്.
Next, based on the axis of rotation. നമ്മൾ ഇത് ബേസ്ഡ് ഓൺ the output ആണ് നമ്മൾ പറഞ്ഞത്. ആക്സിസ് ഓഫ് റൊട്ടേഷനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ടർബൈൻസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. Horizontal axis wind turbine and vertical axis wind turbine. Okay, അപ്പൊ ഇത് based on the axis of rotation. നമുക്ക് horizontal axis wind turbine H A W T എന്നും vertical axis wind turbine V A W T എന്നും നോക്കി. സോ നമുക്കിനി ഹൊറിസോണ്ടൽ ആക്സിസ് ടർബൈൻ എന്താണ്, വെർട്ടിക്കൽ ആക്സിസ് ടർബൈൻ എന്താണ്, രണ്ടിന്റെ ഡിഫറെന്റ് ടൈപ്സ് എന്താണ്, രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. സോ ഇതും വിൻഡ് പവർ കൺവേർഷൻ സിസ്റ്റത്തിൽ വരുന്ന ഇതാണ് വെർട്ടിക്കലും horizontal turbines. Horizontal axis turbine എന്ന് പറഞ്ഞാൽ ഈ റോട്ടാർ ബ്ലേഡ്സ് ഉണ്ടല്ലോ, റോട്ടാർ ബ്ലേഡ്സ് ഈ ഒരു ഹൊറിസോണ്ടൽ ഷാഫ്റ്റിൽ മൗണ്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ഷാഫ്റ്റ് എന്ന് പറയുന്നത് ഗ്രൗണ്ടിന് പെർപെൻഡിക്കുലർ ആയി. ഓക്കെ, അപ്പൊ റോട്ടാർ ബ്ലേഡ്സ് ഒരു ഹൊറിസോണ്ടൽ ഷാഫ്റ്റിൽ മൗണ്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, ഷാഫ്റ്റ് ഗ്രൗണ്ടിന് പെർപെൻഡിക്കുലർ ആയിരിക്കും. അതുപോലെ തന്നെ ആക്സിസ് ഓഫ് റൊട്ടേഷൻ, ഈ റോട്ടേഴ്സിന്റെ ആക്സിസ് ഓഫ് റൊട്ടേഷൻ ഹൊറിസോണ്ടൽ ആയിരിക്കും, അതായത് വിൻഡ് സ്ട്രീമിന് പാരലൽ ആയിരിക്കും. ആക്സിസ് ഓഫ് റൊട്ടേഷൻ വിൻഡ് സ്ട്രീമിന് പാരലൽ ആയിരിക്കും. ആൻഡ് ഹൊറിസോണ്ടൽ ആക്സിസ് വിൻഡ് ടർബൈനില് ജനറേറ്ററും ഗിയർ ബോക്സും ടവറിന്റെ ടോപ്പിലായിരിക്കും. നമ്മൾ നേസലിനകത്തുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ നേസൽ ടവറിന്റെ ടോപ്പിലായിരിക്കും. അപ്പൊ നേസലിനകത്താണ് അല്ലെങ്കിൽ ടവറിന്റെ ടോപ്പിലാണ് ഗിയർ ബോക്സും ജനറേറ്ററും ബ്രേക്സും ഒക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവുന്നത്. ആൻഡ് ഇവിടെ യാ കൺട്രോൾ മെക്കാനിസം യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ടർബൈനെ വിൻഡ് ഡയറക്ഷനിൽ ഓറിയന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യാ കൺട്രോൾ മെക്കാനിസം ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഹൊറിസോണ്ടൽ ആക്സിസ് ടർബൈൻ എപ്പോഴും സെൽഫ് സ്റ്റാർട്ടിംഗ് ആയിരിക്കും. ഓക്കെ, ആൻഡ് ഈ ഒരു ടർബൈന്റെ ഇൻസ്റ്റലേഷൻ അതേപോലെ ഡിസൈൻ എല്ലാം ഒരല്പം കോംപ്ലെക്സ് ആയിരിക്കും. ഇൻസ്റ്റലേഷൻ കുറച്ച് ഈ പറയുന്ന പോലെ ഡിഫിക്കൽട്ട് ആയിരിക്കും. ഇൻസ്റ്റലേഷൻ മാത്രമേ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, പിന്നെ ഉള്ളതൊക്കെ കുഴപ്പമില്ലാണ്ട് വരുവേ. അതേപോലെ തന്നെ ബ്ലേഡിന്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇപ്പം ഇത്രയും കവർ ചെയ്യുന്ന ഇതാണ് ഹൊറിസോണ്ടൽ ആക്സിസ് ടർബൈൻ. അപ്പൊ ബ്ലേഡ് റൊട്ടേറ്റ് ചെയ്യാൻ ഇത്രയും ഏരിയ എടുക്കുന്നു കേട്ടോ, ഇത്രയും ഏരിയ എടുക്കുന്നു. അപ്പോ എന്താണ് ബ്ലേഡിന്റെ ഓപ്പറേഷന് ലാർജർ സ്പേസ് റിക്വയർമെന്റ് വേണം, അല്ലെങ്കിൽ large larger space requirement for blade operation. ഇനി വിൻഡ് ഡയറക്ഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും horizontal axis wind turbines operate ചെയ്യുന്നത്. ആൻഡ് ഇതിന്റെ ഹൈറ്റ് നോക്കുവാണെങ്കിൽ ലാർജ് ഹൈറ്റ് ഉള്ള അല്ലെങ്കിൽ നല്ല നീളത്തിലുള്ള ടവേഴ്സ് നമുക്ക് വേണം, എങ്കിൽ മാത്രമേ വിൻഡ് ഹൈറ്റിനനുസരിച്ച് അല്ലെങ്കിൽ വിൻഡ് ഹൈറ്റിനനുസരിച്ച് നമ്മൾ ടവറിന്റെ വിൻഡ് സ്പീഡിനനുസരിച്ച് നമ്മൾ ടവറിന്റെ ഹൈറ്റ് കൂട്ടേണ്ടി വരും. So height of horizontal axis wind turbine from ground കൂടുതലായിരിക്കും. ഇനി ടവറിന്റെ ടോപ്പിൽ ഒരു ഹെവി നേസൽ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. പവർ കോയിഫിഷ്യന്റ് ഹൈ ആണ്. പവർ കോയിഫിഷ്യന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. പവർ കോയിഫിഷ്യന്റും ടിപ്പ് സ്പീഡ് റേഷ്യോ രണ്ടും നമുക്ക് എന്താണെന്ന് നോക്കാം.
മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. അപ്പം പവർ കോഎഫിഷ്യന്റ് ഹൈ ആയിരിക്കും, ടിപ്പ് സ്പീഡ് റേഷ്യോ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഈ ടർബൈൻസ് റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരി നോയ്സ് വരാൻ ചാൻസ് ഉണ്ട്. എഫിഷ്യൻസി എന്ന് പറയുന്നത് ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെന്റേജ് ആണ് എച്ച് എ ഡബ്ല്യു ടിയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഡ്രോബാക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ റോട്ടേഴ്സിന്റെ റൊട്ടേഷൻ ബേർഡിന്റെ ലൈഫിനെ എഫക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം അതൊരു ഡ്രോബാക്ക് ആണ്. അതേപോലെ തന്നെ ഡിസൈൻ, ഇൻസ്റ്റലേഷൻ, കൺസ്ട്രക്ഷൻ ഒക്കെ വരുമ്പോഴത്തേക്കും ഇനിഷ്യൽ കോസ്റ്റ് അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആണ്, ഇനിഷ്യൽ കോസ്റ്റ് വളരെ കൂടുതലാണ്.